Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കലാപങ്ങളാണ് കേട്ടോ. കലാപങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഹിസ്റ്ററിയെ കുറിച്ചിട്ടൊന്നും പൊതുവെ ആർക്കും ഇഷ്ടമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്തരം ക്ലാസ്സുകളല്ല കൂടുതൽ കാണുന്നത്, കറണ്ട് അഫയേഴ്സ്. പക്ഷേ കറണ്ട് അഫയേഴ്സിന്റെ മാർക്ക് മാത്രം മതിയോ നിങ്ങൾക്ക്? നമുക്ക് നൂറ് മാർക്കിനല്ലേ പരീക്ഷ, ഇരുപത് മാർക്കിനല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മറ്റ് സബ്ജക്റ്റുകളും കൂടി അതേ ഇമ്പോർട്ടൻസോട് കൂടി നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ, ശ്രദ്ധിക്കുക. നമ്മൾ കേരളത്തിലെ കലാപങ്ങൾ ആദ്യം പറയുന്നത് നായർ പട്ടാള ലഹള. എന്താ നായർ പട്ടാള ലഹള എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ നിങ്ങൾ ഓരോ രാജവംശങ്ങളുണ്ടായിരുന്നു. ആ രാജവംശങ്ങളിലെ ഭരണാധികാരികൾ ബ്രിട്ടീഷ് സൈന്യത്തിന് ഒരു നിശ്ചിത തുക അതാത് കാലയളവിൽ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ആ തുക കൊടുക്കാൻ ഇല്ലാണ്ടായപ്പോ നമ്മുടെ വേലുത്തമ്പി ദളവ ആർക്ക്, ഈ നായർ പട്ടാളംകാർക്ക് കൊടുത്തിരുന്ന ആവശ്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൊടുത്തിരുന്ന ആനുകൂല്യങ്ങളുണ്ടല്ലോ, ആ ആനുകൂല്യങ്ങൾ കുറച്ചു. ഇത് അവർക്ക് ഇഷ്ടമായില്ല. അപ്പൊ അതിനെതിരെ നടന്ന വിപ്ലവത്തിന്റെ പേരാണ്, അല്ലെങ്കിൽ ലഹളയുടെ പേരാണ് നായർ പട്ടാള ലഹള. നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി നാലാണ്. എന്നാ നടന്നത്? ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് നടന്നത്. ഇനി അടുത്ത് നോക്കൂ, വേലുത്തമ്പി ദളവയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കുണ്ടറ വിളംബരം. അറിയാം അല്ലെ? ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കുണ്ടറ വിളംബരം നടത്തിയ വ്യക്തി ആരാണ്? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്ന്. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അത് മലയാള വർഷം പഠിക്കൂ, തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്ന്. ഇദ്ദേഹം അതായത് ബ്രിട്ടീഷുകാരുടെ നയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അവരെ തിരുവിതാംകൂറിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ദുരിതങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇളമ്പള്ളൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ വെച്ച് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കുണ്ടള കുണ്ടറ വിളംബരം നടത്തിയത്. എന്നിട്ട് സാധാരണക്കാരോട് പറയാണ്, നമുക്ക് ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാം. അങ്ങനെ ഒരു യുദ്ധം കൂടി തുടങ്ങി. ആ യുദ്ധം കുണ്ടറ യുദ്ധം അല്ലെങ്കിൽ കൊല്ലം യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ബുക്കുകളിലൊക്കെ ഉണ്ട് കേട്ടോ അത്. അപ്പോ കുണ്ടറ യുദ്ധം അല്ലെങ്കിൽ കൊല്ലം യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ യുദ്ധം ഇയാൾ തുടങ്ങിയപ്പോ ഇദ്ദേഹത്തിന്റെ കൂടെ ആരുണ്ട്? വേലുത്തമ്പി ദളവയുടെ കൂടെ സാധാരണക്കാരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ആ യുദ്ധത്തെ അടിച്ചമർത്താൻ വന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആര്? കേണൽ ലീഗർ. ആരാണ്? കേണൽ ലീഗർ ട്ടോ. യുദ്ധത്തിൽ പരാജിതനായി ഇദ്ദേഹത്തിന് വിഷമായി ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാണ്. മണ്ണടിയിൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ ബ്രിട്ടീഷുകാര്? അവിടുന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവന്ന് കണ്ണമ്മൂലയിൽ തൂക്കിലേറ്റി അവര് പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി പ്രദർശിപ്പിച്ചത് ബ്രിട്ടീഷുകാരെവിടെ? കണ്ണമ്മൂലയില്. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എവിടെ? മണ്ണടിയില്. യുദ്ധത്തിന്റെ പേര് കുണ്ടറ യുദ്ധം അല്ലെങ്കിൽ കൊല്ലം യുദ്ധം. ഇനി ഇതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരനാരാണ്? കേണൽ ലീഗർ. അദ്ദേഹം കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ എവിടെ വെച്ച്? ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്ന് അല്ലെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്ന്. നെക്സ്റ്റ് വൺ നമുക്ക് പഠിക്കാനുള്ളത് കുറിച്യർ ലഹള. എന്താ കുറിച്യർ ലഹള? കുറിച്യറും കുറുമ്പരും കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ലഹളയാണ്. എന്തിനാ അവർ നടത്തിയ? അവരോടൊരു നികുതി കൊടുക്കാൻ പറയാണ്. നികുതി കൊടുക്കണം, എങ്ങനെ കൊടുക്കണം? കാശിന്റെ രൂപത്തിൽ തന്നെ കൊടുക്കണം, അല്ലാണ്ട് വേറെ രൂപത്തിലൊന്നും പറ്റില്ല. ഇനി നികുതി കൊടുത്തില്ലെങ്കിലോ ഇവരുടെ സ്ഥലം അവർ കയ്യേറുകയും ചെയ്യും. ആര്? ബ്രിട്ടീഷുകാര്. അപ്പൊ അതിനെതിരെ കുറിച്യരും അതുപോലെ തന്നെ ഇവരുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു കുറുമ്പരും. പക്ഷെ കുറിച്യർ ലഹള എന്നാ പറയണേ. അപ്പൊ കുറിച്യരെ കൂടാതെ ഏതാ ഗിരിവർഗം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കുറുമ്പരെന്ന് പറയാം കേട്ടോ. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ഗിരിവർഗ കലാപം എന്ന് വിളിക്കുന്നത് കുറിച്യർ ലഹളയാണ്. ഇനി അടുത്തത് ശ്രദ്ധിക്കണം, ടി എച്ച് ബേബർ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ പറയാണ്, ഒരു മാസത്തിനേക്കാൾ കൂടുതൽ, അതായത് ഇനി ഒരു മാസത്തോളം കൂടി ഈ എന്താ പറയാ കലാപകാരികൾ പിടിച്ചു നിന്നിരുന്നുവെങ്കിൽ, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ രാജ്യം തന്നെ അവർ കൈക്കലാക്കിയേനെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സമരമായിരുന്നു എന്ന്. ഇനി അവരെ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന് പറയുന്നൊരു മുദ്രാവാക്യത്തോടു കൂടിയിട്ടാണ് ഈ സമരം നയിച്ചത്. അത് സമരം നയിക്കാൻ അവർക്കുടെ ലീഡർ ആരായിരുന്നു? രാമൻ നമ്പി എന്ന് പറയുന്ന ആളായിരുന്നു. കൂടാതെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ വേറെ ഉണ്ടായിരുന്നു. അവരുടെ പേര് വെൺകലോൻ വേളു. ആരാണ്? വെൺകലോൻ വേളു, സോറി വെൺകലോൻ കേളു. അതുപോലെ തന്നെ ആയിരം വീട്ടിൽ കോന്തപ്പൻ. ആരാണ്? ആയിരം വീട്ടിൽ കോന്തപ്പൻ. വെൺകലോൻ കേളു, ആയിരം വീട്ടിൽ കോന്തപ്പൻ. ഈ രണ്ടുപേരും ആരെ സഹായിക്കാനുണ്ടായി? കുറിച്യരെ സഹായിക്കാൻ. ആരുടെ കൂടെ? നേതാവിന്റെ കൂടെ, രാമൻ നമ്പി എന്ന് പറയുന്ന നേതാവിന്റെ കൂടെ ഉണ്ടായി. എന്തൊക്കെയാണെങ്കിലും രാമൻ നമ്പി ലീഡർ ആണെന്നുള്ളത് കൊണ്ട് ഇയാളെ അടിച്ചമർത്തി കഴിഞ്ഞാൽ കുറിച്യർ കലാപം ഇല്ലാണ്ടാവുമെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് രാമൻ നമ്പിയെ ആര് വധിച്ചു? ബ്രിട്ടീഷുകാർ വധിച്ചു. അപ്പൊ പിന്നെ അവർക്ക് കലാപം അടിച്ചമർത്താൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് അവര് കലാപം അടിച്ചമർത്തി. അങ്ങനെ കുറിച്യർ കലാപം അവിടെ തീർന്നു. ഇനി നോക്കൂ, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള കൃതി രചിച്ച വ്യക്തിയാണ് കുമാരൻ വയലേരി. ആരാണ്? കുമാരൻ വയലേരി. കലാപങ്ങള്, ഈ മൂന്ന് കലാപങ്ങളും ക്ലിയർ ആയല്ലോ അല്ലെ? ഇനി നെക്സ്റ്റ് കലാപം പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് കലാപം നോക്കിയാലോ. നെക്സ്റ്റ് കലാപത്തിന്റെ പേര് മാപ്പിള കലാപം എന്നാണ്. ഇനിയിപ്പോ മാപ്പിള കലാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ അന്ന് കാലത്ത് ഇപ്പൊ നമുക്കറിയാം കേരളത്തില് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മൂന്ന് രാജവംശങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ലെവലിലായിട്ടായിരുന്നു ഭരണം നടന്നിട്ടുണ്ടായിരുന്നത്. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമായിട്ടായിരുന്നില്ല. അപ്പൊ ഇവിടെയൊക്കെ ബ്രിട്ടീഷുകാർ തന്നെയാണ് ഭരിച്ചിരുന്നത്. പക്ഷെ ബ്രിട്ടീഷുകാരന്റെ ഡയറക്റ്റ് കൺട്രോളിലായിരുന്നു മലബാർ എന്ന് പറയുന്ന പ്രദേശം. അപ്പൊ ഈ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ ദുർഭരണം, ജന്മിത്വ വ്യവസ്ഥ, അത് അതുപോലെയുള്ള ഈ പ്രശ്നങ്ങൾ കാരണം മലബാറിലുള്ള കർഷകരായിട്ടുള്ള മാപ്പിളമാർക്ക് ധാരാളം തൊഴിലില്ലായ്മ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഭയങ്കര ദാരിദ്ര്യവും ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ട ഒരു കാര്യം വന്നു. അപ്പൊ ആ സമയത്ത് അവര് ബ്രിട്ടീഷുകാർക്കെതിരെ പല സ്ഥലങ്ങളിലായിട്ട് നടത്തിയ കലാപങ്ങളെയാണ് മാപ്പിള കലാപം എന്ന് പറയുന്നത്. ശരിക്കും ഈ മാപ്പിള കലാപം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ അവിടെവിടങ്ങളിൽ ചെറിയ ചെറിയ രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ അങ്ങാടിപ്പുറം, മഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ, അമ്പത്തൊന്നിൽ വള്ളുവനാട്, അമ്പത്തിരണ്ടിൽ മട്ടന്നൂര്, എഴുപത്തി ഒമ്പതിൽ കുളത്തൂര്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ മങ്കട, അങ്ങനെ പല സ്ഥലങ്ങളിൽ നടന്നു കേട്ടോ. അതിൽ ഏറ്റവും പ്രധാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപമാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ഇത്തരം കലാപങ്ങൾ അത്ര വലിയ പ്രാധാന്യമില്ല. ഇതിൽ ഏറ്റവും പ്രാധാന്യം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപമാണ്. അപ്പൊ മാപ്പിള കലാപം എന്താന്ന് മനസ്സിലായില്ലേ? അതായത് മലബാർ ഭാഗത്ത് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിൽ താമസിച്ചിരുന്ന ആര്? മാപ്പിളകളായിട്ടുള്ള കർഷകര് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾക്കും അവരുടെ എന്താ പറയാ ജന്മിത്ത വ്യവസ്ഥയ്ക്കും ദുർഭരണത്തിനും ഒക്കെ നടത്തിയ പലതര പല സ്ഥലങ്ങളിലായിട്ട് നടത്തിയ സമരത്തെയാണ് മാപ്പിള ലഹള എന്ന് പറയുന്നത്. ഇനി അന്ന് കാലത്ത് ബ്രിട്ടീഷ് നമ്മുടെ മലബാർ ഭാഗത്ത് ഒരു ബ്രിട്ടീഷ് കളക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എച്ച് ബി കനോലി എന്നായിരുന്നു. ആരാണ്? H B Conolly. നിങ്ങൾക്കറിയാം അങ്ങേരെ. അതായത് അദ്ദേഹം കനോലി പ്ലോട്ട് നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറോളം ഏക്കറില് എന്താണ് തേക്കിൻ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച ആളാണ്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ആ ഈ തോട്ടം, തേക്കിൻ തോട്ടം, കനോലി തോട്ടം എന്ന് പറഞ്ഞിട്ട്, കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹത്തെ ഈ കലാപത്തിന്റെ ഇടയിൽ ഇവർ വധിച്ചു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ അദ്ദേഹം മരണപ്പെടുകയാണ് കേട്ടോ. അപ്പൊ എന്താണ്, ഒരു കമ്മീഷനെ നിയോഗിക്കുകയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ്. ഇത്രയും മാത്രം മലബാറിൽ പ്രശ്നം ഉണ്ടാവാൻ എന്താ കാരണം എന്ന് പഠിച്ച് അതിന്റെ റിപ്പോർട്ട് തരാൻ പറയാണ്. ആരോടാ പറയണേ? വില്യം ലോഗനോടാണ്. വില്യം ലോഗനെയാണ് എന്തിനു നിയമിക്കുന്നത്? ഈ ഒരു കമ്മീഷനായിട്ട് നിയമിക്കുന്നത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്? അന്വേഷിക്കുകയാണ്. വളരെ ഡീസന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അന്വേഷിച്ചു അന്വേഷിച്ചിട്ട് പറഞ്ഞു ബ്രിട്ടീഷുകാരുടെ ദുർഭരണം, അതുപോലെ തന്നെ ജന്മിത്വ വ്യവസ്ഥ, അതുമൂലം അവിടുത്തെ കർഷകർക്ക് ഉണ്ടാകുന്ന തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇതൊക്കെ തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ കാരണം എന്ന് കൃത്യമായിട്ടൊരു ക്ലിയർ ആയിട്ടുള്ള റിപ്പോർട്ട് ആർക്ക് കൊടുക്കുകയാണ്? ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുകയാണ്. അപ്പോ എന്നിട്ട് ഇയാള് അതിന്റെ ആ റിപ്പോർട്ടിൽ അയാൾ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, കുടിയാന്മ നിയമം എന്ന് പറയുന്ന ഒരു നിയമം പാസ്സാക്കിയിട്ട് ഈ കർഷകർക്ക് അവരുടെ ഭൂമിയിൽ അവകാശം കൊടുക്കണം എന്ന് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ പറഞ്ഞു വെച്ചാലും അന്നൊന്നും അത് നടത്തിയില്ല. പക്ഷെ പിന്നീട് കുടിയാന്മ നിയമം നിലവിൽ വന്നു കേട്ടോ. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ കുടിയാന്മ നിയമം നിലവിൽ വന്നു. ഇതൊന്ന് ഓർത്തു വെക്കണം, പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. അതുപോലെ തന്നെ കമ്മീഷൻ ആരാണ്? വില്യം ലോഗൻ. ഇനി ഈ വില്യം ലോഗനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ളതാണ് ഏതാ? മലബാർ മലബാർ മാനുവൽ. ആരാണ് മലബാർ മാനുവൽ രചിച്ചത് എന്ന് ചോദിച്ചിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. രചിച്ചത് ആരാണ്? വില്യം ലോഗനാണ്. ഈ മലബാർ മാനുവൽ എന്ന് പറയുന്ന കൃതി ഉണ്ടല്ലോ, ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട് ഒരാൾ. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെക്കേ വീട്ടിൽ കൃഷ്ണനാണ്. ആരാണ്? തെക്കേ വീട്ടിൽ കൃഷ്ണൻ. അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു മലയാളത്തിലേക്ക്. ഇനി റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടോ, ശ്രദ്ധിച്ചോളൂ. മലബാർ ടെനൻസി റിപ്പോർട്ട് ആരുമായിട്ട് റിലേറ്റഡ് ആണ്? മലബാർ ടെനൻസി റിപ്പോർട്ട് ആരുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുമായിട്ട് റിലേറ്റഡ് ആണ്?
നമ്മുടെ വില്യം ലോഗനുമായിട്ട് റിലേറ്റഡ് ആണ്. ഈ വില്യം ലോഗനെ പിന്നീട് സബ് കളക്ടറായിട്ട് വന്ന William Logan next one promotion കിട്ടി കളക്ടറാകുകയും ഇരുപത് വർഷത്തോളം മലബാറിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മലബാറിന് വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് മാപ്പിള കലാപത്തിന്റെ തൊട്ട്. ഇനി നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് എന്താണ് മലബാർ കലാപം എന്നാണ്. അതും കൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കിയാലോ. നെക്സ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. എന്താണ് മലബാർ കലാപം? അല്ലെങ്കിൽ മലബാർ കലാപം ഉണ്ടാവാൻ പെട്ടെന്ന് ഉണ്ടാവാനുള്ള കാരണം എന്താ? എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂക്കോട്ടൂർ യുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഓഗസ്റ്റ് ഇരുപതിനാണ് പൂക്കോട്ടൂർ യുദ്ധം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിന് പൂക്കോട്ടൂർ യുദ്ധം നടന്നു. എന്താ സംഭവം? പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ആ അറസ്റ്റ് ചെയ്യാൻ പോണതിനെതിരെ നടന്ന യുദ്ധമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കോട്ടൂർ യുദ്ധം എന്ന് പറഞ്ഞു. അപ്പൊ പൂക്കോട്ടൂർ യുദ്ധമാണ് മലബാർ കലാപത്തിന്റെ കാരണം. ഇനി വേറൊരു കാര്യം കൂടി നമ്മളോട് ചോദിക്കാം, വളരെ പ്രധാനമാണ്. പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി അല്ലേ? അപ്പൊ ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം ഏത് തന്നെയാണ്? മലബാർ കലാപം തന്നെയാണ് കേട്ടോ. ഇനി മലബാർ കലാപം പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ മൂന്ന് താലൂക്കുകളുടെ കാര്യം പറഞ്ഞു. അതായത് മാപ്പിള ലഹള നടന്നപ്പോ ഇവിടെ മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം തിരൂരങ്ങാടിയാണ്. എവിടെയാണ്? തിരൂരങ്ങാടി. ഇതിന്റെ നേതാക്കൾ ആരൊക്കെയായിരുന്നു എന്നറിയോ? Variyan Kunnath Muhammad Haji, next one Seethi Koya Thangal, അടുത്തത് അലി മുസ്ലിയാർ. ഈ മൂന്ന് പേരുമായിരുന്നു മെയിൻ ആയിട്ടുള്ള എന്തിന്റെ നേതാക്കള്? മലബാർ കലാപത്തിന്റെ നേതാക്കള്. ഇനി ഈ നേതാ ഇതിൽ മെയിൻ നേതാവായ വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി ഉണ്ടല്ലോ, അദ്ദേഹത്തെ ഹിന്ദുക്കളുടെ രാജാവ് എന്നും മുസ്ലിങ്ങളുടെ അമീർ എന്നും ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നും വിശേഷിപ്പിക്കുന്നു. ഇതൊക്കെ ആരുടെ വിശേഷണാണ്? വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജിയുടെ വിശേഷണാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നോക്കൂ. ഇനി ഇവര് മലബാർ കലാപമൊക്കെ നടന്നു. കലാപം അടിച്ചമർത്താൻ ശ്രമിച്ചൊരു പോലീസ് മേധാവിയുണ്ട്, ഞാൻ പറയാം. അപ്പൊ താൽക്കാലികമായിട്ട് ആർക്ക് തന്നെ ജയം ഉണ്ടായി? മലബാറിലെ മാപ്പിളമാർക്ക് തന്നെ ജയം ഉണ്ടായി. അപ്പൊ അവരൊരു താൽക്കാലിക വിജയം ഉണ്ടായപ്പോ ഒരു താൽക്കാലിക ഗവൺമെന്റ് അവര് ഉണ്ടാക്കി. ആ താൽക്കാലിക ഗവൺമെന്റിന് നേതൃത്വം കൊടുത്തത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അലി മുസ്ലിയാറാണ്. ആരാ നേതൃത്വം നൽകിയ? അലി മുസ്ലിയാറാണ് കേട്ടോ. ഇനി കൂടാതെ നമ്മൾ ഈ നേതാക്കളെ കൂടാതെ ഒരു മലയാളി ലേഡി ഉണ്ടായിരുന്നു. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഈ മലബാർ ലഹളയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മലയാളി ലേഡിയുടെ പേര് കമ്മത്ത് ചിന്നമ്മ എന്നാണ്. ആരാണ്? കമ്മത്ത് ചിന്നമ്മ. കൂടാതെ ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഒരു ഭടനും ഉണ്ടായിരുന്നു ഇവര്. ഈ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടന്റെ പ്രത്യേകത, അദ്ദേഹത്തെ ഈ ബ്രിട്ടീഷുകാരെ മലപ്പുറത്ത് താനൂർ കടപ്പുറത്ത് വെച്ച് പിടിച്ചു. പിന്നീട് അദ്ദേഹത്തെ വധിക്കുക ചെയ്ത്, അതായത് വധശിക്ഷയ്ക്ക് വിധേയനാക്കുക ചെയ്ത്. അദ്ദേഹത്തിന്റെ പേര് വക്കം അബ്ദുൾ ഖാദർ എന്നാണ്. എന്താണ്? വക്കം അബ്ദുൾ ഖാദർ. ഇത്രയും വലിയ കലാപമൊക്കെ ഉണ്ടാവുമ്പോൾ ബ്രിട്ടീഷുകാരെ അടിച്ചമർത്താൻ വരും. അങ്ങനെ അടിച്ചമർത്തിയ പോലീസ് മേധാവി അല്ലെങ്കിൽ ഇത് അടിച്ചമർത്താൻ നേതൃത്വം നൽകിയ പോലീസ് മേധാവി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിച്ച് കോക്ക് എന്ന് പറയുന്ന ആളാണ്. ആരാണ്? ഹിച്ച് കോക്ക്. അപ്പൊ അടിച്ചമർത്താൻ ശ്രമിച്ചു, പക്ഷെ ഇദ്ദേഹത്തെ ആര് വധിച്ചു? ഈ കലാപകാരികൾ വധിക്കുകയാണ്. അപ്പോൾ കൊല്ലപ്പെട്ട പോലീസ് മേധാവിയും ആരെന്നെയാണ്? മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട പോലീസ് മേധാവിയും ഹിച്ച്കോക്ക് തന്നെയാണ്. അപ്പൊ ഈ ഹിച്ച്കോക്ക് കൊല്ലപ്പെട്ടുള്ളൂ. ഇത്രയും കുറെ എന്താ പറയാ ആൾക്കാരെ അടിച്ചമർത്താനൊക്കെ നേതൃത്വം നൽകിയ ആളാണ്. അപ്പൊ ഇങ്ങേരോടുള്ള ബഹുമാനാർത്ഥം ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തിന്റെ ഒരു സ്മാരകം പണിതു. ഏഹ് ആ സ്മാരകം പൊളിച്ചു കളയണം എന്ന് പറഞ്ഞിട്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കൃതി രചിച്ച വ്യക്തിയാണ് കുമ്പളത്ത് ഗോവിന്ദൻ നായർ. ആരാണ്? കുമ്പളത്ത് ഗോവിന്ദൻ നായർ കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് കൃതി രചിച്ച ആളാണ്. സ്മാരകം പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് കൃതി രചിച്ച ആളാണ് കുമ്പളത്ത് ഗോവിന്ദൻ നായർ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മാപ്പിള ലഹള അന്വേഷിക്കാൻ വില്യം ലോഗൺ വരികയും വില്യം ലോഗൺ ഗംഭീരമായിട്ട് ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മലബാർ കലാപം അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ടി എൽ സ്ട്രേഞ്ച്. എന്താണ്? T L Strange. ഇദ്ദേഹത്തെയാണ് മലബാർ കലാപം അന്വേഷിക്കാൻ നിയമിച്ചത്. ഇനി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുമാരനാശാൻ ഒരു കൃതി രചിക്കുകയുണ്ടായി. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. കൃതിയുടെ പേര് ദുരവസ്ഥ. എന്താ കൃതി? ദുരവസ്ഥ. ഇനി I V Sasi ഒരു സിനിമ ഇറക്കി. സിനിമയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ് വൺ, മലബാർ കലാപം എന്ന് പറയുന്ന ഒരു പുസ്തകം ഒരാൾ എഴുതുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് കെ മാധവൻ നായർ. എന്താണ്? K Madhavan Nair. Next one, സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്ന ഒരു നോവൽ രചിച്ചു. ആരാണ്? ഉറൂബ്. പി സി കുട്ടിക്കൃഷ്ണൻ. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഏഹ് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഉറൂബ് കേട്ടോ, പി സി കുട്ടിക്കൃഷ്ണൻ. അപ്പൊ ഇത്രയാണ് മലബാർ കലാപം. എന്നാണ് കലാപം നടന്ന? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കാരണം എന്താണ്? എന്താണ് പറഞ്ഞത്? പൂക്കോട്ടൂർ യുദ്ധമാണ് കാരണം. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കേന്ദ്രം എവിടെയാണ്? തിരൂരങ്ങാടിയാണ്. ഇതൊരു ആസൂത്രിത ആക്രമണമായിരുന്നു. ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കോട്ടൂർ കലാപം കേട്ടോ. ഇനി ഈ മലബാർ കലാപത്തിന്റെ നേതാക്കൾ ആരൊക്കെയായിരുന്നു? വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ, അലി മുസ്ലിയാർ. മുഹമ്മദ് ഹാജിയുടെ മൂന്ന് പേരുകൾ: ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ. താൽക്കാലിക ഗവൺമെന്റിന് നേതൃത്വം നൽകിയത് അലി മുസ്ലിയാർ. ഒരു ലേഡി ഇതിനെ നയിച്ചു. ലേഡിയുടെ പേര് മലയാളി വനിത ആരാണ്? കമ്മത്ത് ചിന്നമ്മ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഒരു ഭടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പിടിച്ചു. എവിടെ വെച്ച് പിടിച്ചു? മലപ്പുറത്ത് താനൂർ കടപ്പുറത്ത് വെച്ച് പിടിച്ച് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അദ്ദേഹത്തിന്റെ പേര് വക്കം അബ്ദുൾ ഖാദർ. നെക്സ്റ്റ് വൺ, പിന്നെന്താന്ന് പറഞ്ഞ ഈ കലാപം അടിച്ചമർത്താൻ വേണ്ടി പരിശ്രമിച്ച പോലീസ് മേധാവി നമ്മുടെ കലാപകാരികൾ വധിച്ച പോലീസ് മേധാവി ആരാണ്? ആ ഹിച്ച്കോക്ക്. അദ്ദേഹത്തിന്റെ സ്മാരകം പണ്ട് ദാ സ്മാരകം പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് കവിത എഴുതി കഥ എഴുതിയ ആള് അല്ലെങ്കിൽ രചന നടത്തിയ ആള് കുമ്പളത്ത് ഗോവിന്ദൻ നായർ. നെക്സ്റ്റ് വൺ, മലബാർ കലാപം അന്വേഷിച്ച commission T L Strange commission. ആശാൻ രചിച്ച കൃതി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ദുരവസ്ഥ. I V ശശിയുടെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകം കെ മാധവൻ നായർ. സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്ന നോവൽ ഉറൂബ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുള്ളതാണ് വാഗൺ ട്രാജഡി. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലാവാം, കാരണം എല്ലാം കൂടിയാവുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഞാൻ എന്താ പറയുക, ദിവസം ഓരോ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുള്ളൂ. ഇനി അടുത്ത ദിവസങ്ങളിൽ തൊട്ട് ചിലപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യും, എന്നാലല്ലേ നിങ്ങളുടെ ആ ടോപ്പിക്കുകൾ മുഴുവൻ കവറായി പോവുള്ളൂ. അപ്പൊ ഞാൻ എന്താ ഉദ്ദേശിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം മൊത്തം കഴിഞ്ഞോട്ടെ, എന്നിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് തീ കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കേരളത്തിന്റെ ഒപ്പം ചിലപ്പോൾ ഇനി സയൻസും മാത്സും കൂടി ഞാൻ ഇടും, കറണ്ട് അഫയേഴ്സും ഒപ്പം പോകുന്നുണ്ട്. ഇനി ഞാൻ പ്ലേലിസ്റ്റില് എൽ ജി എസ് മെയിൻസ് എന്ന് പറഞ്ഞിട്ട് കേരള ബേസിക് ഫാക്ട്സിന്റെ ടോപ്പിക്കുകൾ മാത്രം ഞാൻ കൊടുക്കാം വേറെ. അതായത് ഇത് കൂടാതെ വേറെ കുറച്ച് ടോപ്പിക്കുകൾ നമ്മളിവിടെ എൻ്റെ ക്ലാസ്സുകളിൽ വീഡിയോസിലുണ്ട്. അപ്പോൾ L G S mains topics എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്ലേലിസ്റ്റിലിടാം. ആ ടോപ്പിക്കുകൾ നിങ്ങൾ എങ്ങനെയായാലും കാണുക, അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. കാരണം അതിനി ഞാൻ വീണ്ടും ക്ലാസ് എടുക്കില്ല, അത് ഓൾറെഡി നമ്മുടെ വീഡിയോസായിട്ട് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതല്ലേ, പിന്നെ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിനും കൂടി നിങ്ങൾക്ക് ഉപകാരവും, അത്രയും നല്ല രീതിയിൽ തന്നെയാണ്. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത്രയും മാത്രം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണമെന്ന് വിചാരിക്കരുത്. കാരണം റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ നമ്മൾ നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. അപ്പൊ ഭംഗിയായിട്ട് വായിച്ച് കേട്ട് എഴുതിയൊക്കെ പഠിക്കുക എല്ലാവരും. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം മറക്കാൻ പാടില്ല, ലൈക്ക് ചെയ്യണം നിങ്ങൾ. അതുപോലെ തന്നെ ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, നിങ്ങൾക്ക് പഠിക്കണം അല്ലെങ്കിൽ ആവശ്യമുണ്ട് കാര്യഗൗരവമായിട്ട് ഞങ്ങൾ പരീക്ഷ എഴുതും എന്നുള്ള കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..